രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനഞ്ച് മുതൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയായിരുന്നു പത്തരമാറ്റ്. തുടക്കം മുതൽ തന്നെ പരമ്പര ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് പരമ്പരകളിൽ ഒന്നാവുകയും ചെയ്തു. ഏറെ ആരാധകരുള്ള ഈ പരമ്പരയിൽ നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അനുഷ അരവിന്ദാക്ഷനാണ്. കോഴിക്കോടാണ് താരത്തിന്റെ ജന്മസ്ഥലമെങ്കിലും താരം ഇപ്പോൾ എറണാകുളത്താണ്. മോഡലിംഗിൽ കഴിവ് തെളിയിച്ച താരം ആദ്യമായി മിനിസ്ക്രീൻ രംഗത്തേക്കെത്തുന്നത് പത്തരമാറ്റ് എന്ന പരമ്പരയിലൂടെയാണ്. Web series, short film, album എന്നിവയിലൊക്കെ ഇതിനോടകം തന്നെ താരം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഒരു നടി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടിയാണ് താരം. കൂടാതെ സംഗീതം, മിമിക്രി എന്നിവയിലും മുൻനിരയിലാണ് താരം. അച്ഛനും അമ്മയും ചേട്ടനും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. സംഗീതം, മിമിക്രി, നൃത്തം, അഭിനയം എന്നിവ കൂടാതെ തന്നെ താരം കവിതയും നന്നായി എഴുതും. ഹിന്ദി കവിതകൾ എഴുതുവാനാണ് താരത്തിന് കൂടുതൽ താല്പര്യം. കൂടാതെ ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദം നേടിയ ആൾ കൂടിയാണ് അനുഷ. നൃത്തം, അഭിനയം, സിനിമ, യാത്ര എന്നിവയാണ് താരത്തിന്റെ ഹോബി. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പത്തരമാറ്റിലെ നിങ്ങളുടെ ഇഷ്ടതാരമാരെന്ന് താഴെ കമന്റ് ചെയ്യുക.